യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് മുനവ്വറലി തങ്ങളെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാന്യരായ ഉദ്ഘാടകൻ PK Kunhalikutty Sahib, ഇവിടെ ഈ സ്റ്റേജിൽ അണിനിരന്നിട്ടുള്ള എൻ്റെ ബഹുമാന്യരായിട്ടുള്ള UDFൻ്റെ UDYFൻ്റെ കരുത്തുറ്റ നേതാക്കളായ സഹപ്രവർത്തകരെ, ഈ എടക്കര അങ്ങാടിയിൽ ഇന്ന് ചരിത്രം തീർത്ത എൻ്റെ യുവ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നമസ്കാരം. നിങ്ങൾ ഇന്നൊരു ചരിത്രം തീർത്തിരിക്കുകയാണ്. നിലമ്പൂർ പൊളിച്ചു. ഏറ്റവും വലിയ ആവേശക്കടലായി ഫിറോസും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഈ നിലമ്പൂരിൻ്റെ യുവത മുഴുവനും ഇന്ന് ഇങ്ങോട്ടേക്ക് ഓടിയെത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു യുവരോഷം ഇവിടെ ഇങ്ങനെ ഒന്നിക്കാൻ കാരണം എന്ന് അന്വേഷിക്കുമ്പോൾ, കഴിഞ്ഞ 9 വർഷക്കാലമായി കേരള യുവജന വിഭാഗത്തെ അവഗണിച്ചൊരു സർക്കാരാണ് ഇന്ന് ഭരിക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളും പുരോഗതി പ്രാപിക്കുന്നു. വലിയ വലിയ വ്യാവസായിക IT വിപ്ലവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. യുവാക്കൾക്ക് യഥേഷ്ടം തൊഴിൽ നേടുന്നു. നമുക്കറിയാം, ഇന്ന് ലോകം യങ് വേൾഡാണ്. യുവാക്കൾക്ക് ഒരുപാട് സ്വാധീനം ചെലുത്താൻ കഴിയുന്നൊരു ലോകമായി മാറുന്നു. ഗവർണൻസിലും ഇൻഡസ്ട്രിയിലും ബ്യൂറോക്രസിയിലും അതുപോലെ വ്യത്യസ്ത മേഖലയിലൊക്കെ തന്നെ ഈ യുവാക്കൾക്ക് അതിൻ്റേതായ പങ്കുവഹിക്കാൻ സാധിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ കേരളക്കരയിൽ യുവാക്കൾ നിൽക്കാൻ അവർക്ക് പേടിയാണ്. അവർ ഭയന്നോടുകയാണ്. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് അവർ കുടിയേറുകയാണ്, മൈഗ്രേറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കിവിടെ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ UDF ഭരിക്കുന്ന സമയത്ത് ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ അതിവേഗം ബഹുദൂരം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള വ്യാവസായിക വിപ്ലവങ്ങൾ, IT, metro അടക്കമുള്ള വിഴിഞ്ഞം പോർട്ട് വരെയുള്ള എല്ലാം ഇവിടെ കൊണ്ടുവന്നത് UDF ആണ്. ഇവിടെ വികസനത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുകയാണ് LDF. അതിൻ്റെ ഒരു തുടർക്കഥ UDF ഇവിടെ വിജയിച്ചു വന്ന് ഈ കേരളം UDF ഭരിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു സെമി ഫൈനൽ ഇന്ന് നിലമ്പൂരിൽ നടക്കുമ്പോൾ അവിടെ യുവാക്കൾ UDFനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സദസ്സാണിത്. എല്ലാവിധ ആശംസകളും. ഒരുപാട് പ്രമുഖരായിട്ടുള്ള നേതാക്കളൊക്കെ ഇവിടെയുണ്ട്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട KPCCയുടെ working president Shri PC Vishnunath MLA.
വേദിയിലെ UDFന്റെയും UDYF.